ആയിരത്താണ്ടുകൾ പഴക്കമുള്ള ഉഴവൂർ തച്ചിലംപ്ലാക്കൽ ചിറ്റേടത്ത് സർപ്പക്കാവിൽ സർപ്പദൈവങ്ങൾ പത്താമുദയ നാളിൽ നൂറും പാലും നുകർന്നു. സർപ്പക്കാവിലെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ നൂറും പാലും സമർപ്പണമാണ് രാവിലെ നടന്നത്.
നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക എന്നിവയ്ക്ക് നൂറും പാലും സമർപ്പിച്ചു. വിശേഷാൽ ആയില്യപൂജയും ഉണ്ടായിരുന്നു. കാവിലുള്ള ഏറ്റുമാനൂർ തേവരുടെ കൊട്ടാരത്തിലും ഭദ്രകാളി നടയിലും വിശേഷാൽ പൂജകളും ഉണ്ടായിരുന്നു. കിടങ്ങൂർ സജീവ് നമ്പൂതിരി, വള്ളിച്ചിറ ഇടമലം ശ്രീധരൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉഴവൂർ ടൗണിനോട് ചേർന്ന് തച്ചിലംപ്ലാക്കൽ കുന്നിലുള്ള ഈ സർപ്പക്കാവ് കൂറ്റൻ വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞതാണ്. നൂറുകണക്കിന് കുടുംബങ്ങളുടെ പരദേവതാ സ്ഥാനവുമാണിത്. ആണ്ടിലൊരിക്കൽ മേടപ്പത്ത് നാളിലാണ് ഇവിടെ സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത്. നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക തുടങ്ങിയ അഞ്ച് സർപ്പദേവതകൾക്കും ഏറ്റുമാനൂർ മഹാദേവനും ഗന്ധർവനും ഇവിടെ വിശേഷാൽ പൂജകൾ ആണ്ടിലൊരിക്കൽ നടന്നുവരുന്നു. സർപ്പങ്ങൾ, ഏറ്റുമാനൂരപ്പൻ, ഗന്ധർവൻ, ഭദ്രകാളിയമ്മ എന്നീ ദേവതകളെല്ലാം ഒന്നിച്ചു വാഴുന്ന പുണ്യസന്നിധി എന്ന നിലയിൽ തച്ചിലംപ്ലാക്കൽ സർപ്പക്കാവിന് സവിശേഷമായ പ്രാധാന്യമാണുള്ളത്. ഇവിടെ നടത്തുന്ന വഴിപാടുകൾക്ക് അച്ചട്ടായ അനുഭവമുണ്ടെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. മേടപ്പത്തിന് നടന്ന സർപ്പപൂജയിലും നൂറുംപാലും സമർപ്പണത്തിനും നിരവധി ഭക്തരാണ് എത്തിയത്. പാൽപ്പായസവും ശർക്കര പായസവും നേദിച്ച് പ്രസാദമായി ഭക്തർക്ക് വിതരണം ചെയ്തു. മഞ്ഞൾ പ്രസാദവും നൽകി. ചടങ്ങുകൾക്ക് പുനരുദ്ധാരണ സമിതി ഭാരവാഹികളായ ടി കെ വിജയകുമാർ തച്ചിലംപ്ലാക്കൽ, ജയകുമാർ തച്ചിലംപ്ലാക്കൽ, സോമശേഖരൻ നായർ, എൻ ജി ശിവദാസ്, ശ്രീജ സുനിൽ, ശുഭ ശ്രീകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Pala.